നമസ്കാരം. ഒരു പ്രത്യേക കാര്യം അറിയിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
തന്റെ പേരും ചിത്രവും ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിൽ സാമ്പത്തിക തട്ടിപ്പ് നടക്കുന്നതായി നടൻ Guinness pakru. സമ്മാനങ്ങളുടെ പെരുമഴ വാഗ്ദാനം ചെയ്തും രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്കുകൾ നൽകിയുമാണ് തട്ടിപ്പുകാർ പ്രചാരണം നടത്തുന്നത്. ഇത്തരം ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുകയോ നിർദ്ദേശങ്ങൾ പാലിക്കുകയോ ചെയ്യരുതെന്ന് പക്രു മുന്നറിയിപ്പ് നൽകി. തട്ടിപ്പിന്റെ രീതി വിശദീകരിച്ചുകൊണ്ടാണ് Guinness pakru വീഡിയോ പങ്കുവച്ചത്. സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിലൂടെ താരം ഇക്കാര്യം വ്യക്തമാക്കുകയാണ്. തന്റെ പേരിൽ ഒരു വ്യാജ സൈറ്റുണ്ടാക്കി തട്ടിപ്പ് നടത്തുകയാണെന്നും തനിക്ക് സോഷ്യൽ മീഡിയ വഴിയുള്ള സാമ്പത്തിക ഇടപാടുകളോ സമ്മാന പദ്ധതികളോ ഇല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തട്ടിപ്പിനായി ഉപയോഗിക്കുന്ന ലിങ്കിന്റെ സ്ക്രീൻഷോട്ടും അദ്ദേഹം പങ്കുവച്ചു. Welcome to Guinness pakru. അഭിനന്ദനങ്ങൾ. നിങ്ങളെ ഒരു റഫിൾ വിജയിയായി തിരഞ്ഞെടുത്തിരിക്കുന്നു. നിങ്ങളെ അറിയിക്കുന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. അത് പ്രഖ്യാപിക്കുന്നതിന് മുൻപേ താഴെയുള്ള നിർദ്ദേശങ്ങൾ പാലിക്കുക, ഇവിടെ രജിസ്റ്റർ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നും ആരും ഈ തട്ടിപ്പിന് ഇരയാകരുതെന്നും അദ്ദേഹം മുന്നറിയിപ്പായി പറയുന്നു.